എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് കോമഡി വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നേക്കുന്നത്. നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 7 ഷോയെ കുറിച്ചിട്ടുള്ള ഞങ്ങളുടെ അഭിപ്രായം നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ ചേച്ചി? അപ്പോൾ ജ്യോതി ചേച്ചി, മഞ്ജു ചേച്ചി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഞങ്ങൾ ഈ ഷോയുടെ വലിയ ഫാനാണ്. ഞങ്ങൾ ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് ഞങ്ങൾ എവിക്ഷൻ എപ്പിസോഡ്, ശനി ഞായറുള്ള എപ്പിസോഡ് ഞങ്ങൾ ലൈവ് ഇടാറുണ്ട്. അപ്പോൾ അത് കാണുന്ന കൂടുതലും ആൾക്കാരെന്ന് പറഞ്ഞാൽ മലയാളി പ്രവാസി മലയാളികളാണ്. അവർക്കിഷ്ടമുള്ള കണ്ടസ്റ്റൻസും ഇഷ്ടമില്ലാത്തവരെ പറ്റി പോസിറ്റീവും നെഗറ്റീവും പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ആ ഷോയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒട്ടും ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ആ നെവിൻ്റെ ഒരു മാറ്റർ വന്നപ്പോൾ എല്ലാവർക്കും നെവിനോടുള്ളൊരു ഇഷ്ടം കുറഞ്ഞു. പൊതുവേ അവന് ഫാൻസ് കുറവാണെന്ന് തോന്നുന്നു. ആ ഷാനവാസും നെവിനും അനുവായിട്ടുള്ളൊരു ഇഷ്യൂ വന്നപ്പോഴത്തേന് നെവിൻ്റെ ഫാൻസ് കുറഞ്ഞ്. പക്ഷേ നെവിന് ലാലേട്ടൻ കൊടുത്ത ആ ഒരു പണിഷ്മെൻറ്റ് അത് ഇച്ചിരി കടുത്തു പോയില്ലേ? എന്തുവാ അതിനകത്ത് കാണിക്കുന്നത്? ബാക്കിയുള്ളവരെല്ലാം നല്ല ഫെയറായിട്ടാണോ കളിക്കുന്നത്? അല്ലല്ലോ. ജ്യോതി ചേച്ചിയുടെ അഭിപ്രായം എന്തുവാ ഈ ഷോയെപ്പറ്റി? ചേച്ചിയുടെ അഭിപ്രായം എന്തുവാ? നെവിനോട് കാണിച്ചത് ശരിയാണോ?
അടി മാളു, നീ എന്നോടിപ്പോൾ ഈ ചോദിച്ചതിന് ഒരു ലൈവ് കാണുന്ന വ്യക്തി എന്ന നിലയിൽ ഞാനൊരു ജെന്യൂനായിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അല്ലാതെ എൻ്റെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വേണ്ടിയല്ല ഞാൻ ഈ വാദിക്കുന്നത്. ഈ കേൾക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെ തോന്നണ്ട. കാരണം ഇപ്പം ഈ നടക്കുന്ന ടാസ്കിൽ നിന്ന് നെവിനെ മാറ്റി നിർത്തിയത് വളരെ മോശകരമായി പോയെന്നേ ഞാൻ ബിഗ് ബോസിനോട് പറയത്തുള്ളൂ. കാരണം അവിടെ നിൽക്കുന്ന ഈ 8 മത്സരാർത്ഥികളിലും ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് പണത്തിനാവശ്യം, പണത്തിന് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ഉണ്ട്, എന്നാലും ഒരു പടിക്ക് ഇമ്പോർട്ടൻ്റായിട്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥി അത് നെവിൻ തന്നെ. കാരണം പിന്നെ അവൻ അച്ഛനില്ല, ഒരു പെങ്ങളും അമ്മയുമാണുള്ളത്. ഒരു വാടക വീട്ടിലാണ് അവൻ താമസിക്കുന്നത്. അന്നേരം ആ 24-കാരനായ പയ്യന് നല്ല രീതിയിലൊരു നല്ലൊരു ഒരു ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണവൻ. അന്നേരം ഇങ്ങനൊരു ഷോയിൽ വന്ന് 10 രൂപ സമ്പാദിക്കാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയാണവൻ. അവിടുന്ന് ആ ഒരു ടാസ്കിൽ നിന്നാണ് ബിഗ് ബോസ് അവനെ മാറ്റി നിർത്തിയത്. അത് വളരെ മോശകരമായി പോയി. അവന് വേറെ ഏത് പണിഷ്മെൻറ്റ് വേണമെങ്കിലും ബിഗ് ബോസിന് കൊടുക്കാമായിരുന്നു, പക്ഷേ ഇത് വേണ്ടായിരുന്നു ബിഗ് ബോസ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഷാനവാസും പിന്നെ നെവിനും കൂടുള്ള പ്രശ്നത്തിൽ പിന്നെ ഏറ്റവും കാരണക്കാരൻ അല്ലെ ഇതിലെ കാരണക്കാരി അനുമോള് തന്നെയാണ്. ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത് അനുമോളിൽ നിന്നാണ്. ഒരു പിന്നെ ലൈവ് കണ്ട വ്യക്തിക്ക് അതിൻ്റെ കറക്റ്റ് പോയിൻ്റ് അറിയാം. കാരണം ആദ്യം ഇത് ഉന്തും തള്ളും സ്റ്റാർട്ട് ചെയ്യുന്നത് ഷാനവാസാണ്. പിന്നെ എന്താ ബിഗ് ബോസ് പറയുന്നുണ്ട് കയ്യാങ്കളി പാടില്ല എന്ന്. ആദ്യത്തെ അനൗൺസ്മെൻറ്റിൽ ഇവർ കേൾക്കുന്നില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഈ കയ്യാങ്കളി സ്റ്റാർട്ട് ചെയ്ത്. രണ്ടാമത്തെ അനൗൺസ്മെൻറ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഷാനവാസ് ഡ്രാമ സ്റ്റാർട്ട് ചെയ്ത് നെവിൻ പാലുകവർ വീഴ്ത്തിയെന്നാക്കി.
എടി ജ്യോതി, അപ്പോൾ ഈ ബിഗ് ബോസ് സീസണിലെ പ്രേക്ഷകരായ നമുക്ക് എന്തോ പാഠമാണ് അവർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്? എന്തോ അതിനകത്ത് പ്ലസ് പോയിൻ്റ് ഉള്ളത്? ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ടോ? എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ സീസണാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ ആണെങ്കിലേ അവർ ശരിക്കും വിഡ്ഢികളാക്കുമായിരുന്നു. എപ്പോൾ നോക്കിയാലും അടിയും പിടിയും ബഹളം ഇതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് വല്ലതും ചിരിക്കാനോ വല്ലതും ചായാല ചിരിക്കാൻ വല്ലതും കിട്ടിയാലായി.
നമ്മൾ ഡെയിലി ഈ ഷോ കാണുന്ന ആൾക്കാരല്ലയോ, വോട്ടും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ അഭിപ്രായം പറയാനുള്ള അധികാരം നമുക്കില്ലയോ? ശരിക്കും സത്യം ഭയങ്കര ബോറാ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ. ഒരുമാതിരി നല്ലതായിട്ട് കളിക്കുന്ന ആൾക്കാരെല്ലാം പുറത്തു പോയി കഴിഞ്ഞു. ആ ജിസേലിനെയൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കളഞ്ഞത്? ലാലേട്ടൻ എപ്പോഴും പറയുമല്ലോ പ്രേക്ഷക വിധി പ്രകാരമാണ് ഔട്ടാക്കുന്നതെന്ന്. പക്ഷേ ജിസേലിൻ്റെ കാര്യത്തിൽ പ്രേക്ഷക വിധി പ്രകാരമല്ല ഔട്ടാക്കിയേക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മൾ വോട്ട് ചെയ്യുന്നതുകൊണ്ട് എന്ത് കാര്യമാണ് ഉള്ളത്? ആ അഖിൽമാരാറുടെ സീസണായിരുന്നു സീസൺ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് തന്നെ, നല്ല അടിപൊളിയായിരുന്നു. അതുപോലുള്ള ആൾക്കാരൊന്നും ഇല്ല ഇപ്പോൾ ഇതിനകത്ത്. ഓരോ ദിവസവും ഓരോ രീതിയിൽ എന്തൊക്കെയാണോ. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. ഇത് വീഡിയോ കാണാൻ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് കമൻറ്റിൽ കൂടെ അറിയിക്കുക.